Hello guys, welcome back to my new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, നമ്മളെ ഇന്ന് രാവിലെ ഫ്രീ ഫയറിലേക്ക് വന്ന ഡിസ്കവർ the മാപ്പ് എന്ന് പറഞ്ഞ ഇവന്റ് എങ്ങനെ കംപ്ലീറ്റ് ആക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. ഗൈസ്, നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും ഞെക്കിക്ക്. ഇപ്പോൾ എൻ്റെ ചാനൽ വീഡിയോ കാണുന്ന 90% ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്ക്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ചെക്കന് ബാക്ക്ഗ്രൗണ്ട് ഇട്ട് കൊടുക്ക്. മയ്യൊക്കെ കോയോ സ്വന്താ എത്രയും പോയോ കൊണനാ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ ഇവൻറ്റ് കംപ്ലീറ്റ് ആക്കാൻ വലിയ പാടൊന്നുമില്ല. നമുക്കിത് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി ടോക്കൺ ഉപയോഗിക്കാൻ വേണ്ടി നമ്മുടെ കയ്യിലുള്ള ഗോൾഡ് ഉപയോഗിക്കാം. ഗോൾഡ് വെച്ച് ഇങ്ങനത്തെ ഉപയോഗമൊക്കെ വരുമെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായി. അപ്പോൾ ഇതിൽ ഞാൻ ഒന്ന് കറക്കിപ്പോയി ആദ്യം സ്ക്രീൻ റെക്കോർഡ് ആയില്ലായിരുന്നു, അല്ലെങ്കിൽ കുറച്ചുകൂടി വ്യക്തമാക്കി തരാമെന്ന്. ഇപ്പം നമ്മൾ ബോൺ ഫെയർ നിൽക്കുന്ന ഭാഗത്ത് നമുക്ക് ആദ്യം തന്നെ ഒരു ഫ്രീ സ്പിൻ കിട്ടുന്നുണ്ട്. ഫ്രീ സ്പിന്ന് ടോക്കൺ കൊടുക്കാതെ നമുക്ക് കറക്കാം. നിങ്ങൾക്ക് ഒരു ദിവസം കിട്ടുന്നത് 5 പ്രാവശ്യമാണ് കറക്കാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ ടോക്കൺ കൊടുത്ത് 5 പ്രാവശ്യം ആയിരിക്കും. പക്ഷേ ഗോൾഡ് കൊടുത്ത് എനിക്ക് 5 പ്രാവശ്യമാണ് കറക്കാൻ പറ്റുള്ളൂ. കാരണം എന്നാന്ന് വെച്ചാൽ അറിയില്ല, അത് ഗോൾഡ് കൊടുത്താണ് ഒരു ദിവസം കൊണ്ടാണ് നമുക്ക് ഇവൻറ്റ് കംപ്ലീറ്റ്, അതുകൊണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ മാക്സിമം ഒന്ന് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. മാക്സിമം ഈ ബോൺ ഫയർ ഉള്ളിടത്ത് കറക്കാൻ നോക്കുക. ബോൺ ഫയർ ഉള്ളിടത്ത് കറക്കാൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ക്രേറ്റ് കിട്ടും. അപ്പോൾ 100% ആകുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ബണ്ടിൽ കിട്ടും. ബാക്കിയുള്ള റീസപ്ലൈ മാപ്പിൻ്റെ ആ തോക്കിൻ്റെ പടം കൊടുത്തേക്കുന്നത് എനിക്ക് സ്കാനർ ഇതൊക്കെയാണ് കിട്ടിയത്. അപ്പോൾ നമുക്ക് ടോക്കൺ കളക്ട് ചെയ്യേണ്ടത് എവിടെയാണെന്ന് നോക്കുമ്പോൾ നമ്മൾ ന്യൂസ് സെക്ഷനിൽ പോവുകയാണെങ്കിൽ കിട്ടുക. അത് നമ്മൾ അവിടെ മിഷൻസ് കൊടുത്തേക്കുന്നത് 5 കില്ലെടുക്കുക, 6 കില്ലെടുക്കുക, ഒരു കളി റീമാസ്റ്റർ കളിക്കുക. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഞെക്കിക്കുക. അപ്പോൾ ബൈ ബൈ ഗൈസ്.